നമസ്കാരം, Mahatma News സ്വാഗതം. വ്യക്തമായ നിലപാട് ഉയർത്തിപ്പിടിച്ച് നൂറ് വർഷം ജീവിക്കുക. തെറ്റുകളും കുറവുകളും ഉണ്ടാകാം. സാധാരണ ഒരു വ്യക്തിക്ക് അസാധ്യമാണത്. സാധാരണക്കാരനായ സഖാവ് വി എസ്, നിങ്ങൾ അത് കേരള ജനതയ്ക്ക് കാട്ടിക്കൊടുത്തു. എത്രയും പ്രിയപ്പെട്ട വി എസിന് ഒത്തുതീർപ്പിനുള്ള രാഷ്ട്രീയ സമയം കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്കും നമുക്കും നല്ലത് ഇപ്പോൾ പുറത്തു വരിക തന്നെയാണ്. ജനങ്ങളുടെ ഇച്ഛയ്ക്കും ജനനന്മയ്ക്കുമൊപ്പം ഞങ്ങൾ വി എസിനെ പ്രതീക്ഷിക്കുന്നു. പുറത്ത് കാത്തു നിൽക്കുന്നവർ നിരാലംബരായിക്കൊണ്ടിരിക്കുന്നു. അധികാരത്തിൽ നിന്നിറങ്ങിവന്ന് അവരെ വീണ്ടും നയിക്കാൻ സമയമായി. സ്നേഹത്തോടെ വിജയൻ. രണ്ടായിരത്തി ഏഴ് മാർച്ച് മാസം മൂന്നാം തീയതിയാണ് എം എൻ വിജയൻ മാഷ് ഈ കത്തെഴുതുന്നത്. ഇപ്പോൾ ഒന്നര പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. വിജയൻ മാഷിനെയും പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. വി എസ് പുറത്തു വന്നില്ല. ടി പി ചന്ദ്രശേഖരൻ ഒഴികെ ആരും പുറത്തു വന്നില്ല. പുറത്തു വന്ന ചന്ദ്രശേഖരനെ ഈ ലോകത്തു നിന്നും എന്നേക്കുമായി വി എസിന്റെ പാർട്ടി പകവീട്ടി. ചന്ദ്രശേഖരന്റെ ചോരയ്ക്ക് വി എസ് ഉത്തരവാദിയാണെന്ന് ചിലർ പറയുന്നത് അതുകൊണ്ടാണ്. അത് പക്ഷേ വി എസിന്റെ പരിമിതികളല്ല. പുറത്തിറങ്ങാൻ തയ്യാറായിരുന്ന വി എസ് അടുത്ത് നിൽക്കുന്നവരോട് ചോദിച്ചത്രേ, എനിക്ക് പ്രായമായി, ജില്ല തോറും പാർട്ടി കെട്ടിപ്പടുക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ഒളിവ് ജീവിതവും ഇ എം എസിന്റെ തലയ്ക്ക് വില പറഞ്ഞതുമായ ത്യാഗ ജീവിതമെന്നത് പാർട്ടി ക്ലാസുകളിൽ പഠിപ്പിക്കാൻ മാത്രമുള്ളതായി കഴിഞ്ഞ വർത്തമാനത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരിമിതമായ സുഖ സൗകര്യങ്ങളിൽ നിന്നും പുറത്തു വരാൻ തയ്യാറായിരുന്നില്ല ആരും. തയ്യാറായ ഏതാനും ചിലർ മരണത്തിനും കൊലപാതകത്തിനും കീഴടങ്ങി. അനുസരണയോടെ കഴിയാൻ തീരുമാനിച്ചവരെ പക്ഷേ കാത്തിരുന്നത് അനേകം പദവികളായിരുന്നു. അവരിന്ന് താടിയൊഴിഞ്ഞും മേശ പിരിച്ചും കാഴ്ചക്കുലകൾ ദൈവങ്ങൾക്ക് നൽകിയും കാലം കഴിച്ചുകൂട്ടുകയാണ്. ഏതാണ്ട് കൃഷ്ണപിള്ളയുടെ ജീവിതം പോലൊരു ജീവിതം തന്നെയായിരുന്നു വി എസിന്റെയും. പതിനാല് വയസ്സാകുമ്പോഴേക്കും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ബാല്യത്തിൽ നിന്നാണ് കൃഷ്ണപിള്ള സഖാവായി ഉയർന്നു വരുന്നത്. പതിനൊന്നാം വയസ്സോടെ അനാഥത്വം പൂർണ്ണമായ ബാല്യമായിരുന്നു വി എസിന്റെയും. ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി തൊണ്ട് തല്ലി ചകിരി തീർത്ത് ജീവിതം നെയ്തെടുക്കാൻ ആലപ്പുഴയുടെ വിശന്നു വലഞ്ഞ തീരങ്ങളിൽ പിന്നെയും അലഞ്ഞ കൗമാരം. തീക്ഷ്ണ ചൂഷണപൂർണമായ സാമൂഹ്യ ജീവിതത്തിനിടയിൽ അതുല്യ സംഘാടകൻ, ഒരേ ഒരു സഖാവ് കൃഷ്ണപിള്ള കണ്ടെടുത്ത അത്യന്തം മാരകമായ ഒരു സമര ജീവിതമാണ് നൂറാം വയസ്സിലേക്ക് കടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോളം പഴക്കമുണ്ട് സഖാവ് വി എസിന്റെ ജീവിതത്തിന്. സി പി എം രൂപീകരിക്കുമ്പോൾ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്നവരിൽ തമിഴ്നാട്ടിലെ സഖാവ് ശങ്കരയ്യയും വി എസും അവശേഷിക്കുന്നു. അന്ത്യമായി കൺചിമ്മും അഗ്നിക്ക് നൽകി അതിന്റെ ചൂടേറ്റുവാങ്ങുന്ന വിറക് കൊള്ളികളാകുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഒ എൻ വിയുടെ വരികളെ അന്വർത്ഥമാക്കി തന്നെ ജീവിതം ജീവിച്ചു തീർത്തവർ. ടൈം ട്രാവലറിൽ നമുക്ക് ആ ജീവിതത്തെ വീണ്ടെടുക്കാനാവില്ല. സ്വാംശീകരണം എന്ന മൂല്യബോധത്തിലേക്ക് ആ ജീവിതത്തെ ഏറ്റെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ജീവിതത്തോടും സമരത്തോടും നീതി പുലർത്താനാകൂ. അർത്ഥരഹിതമായ വാക്കുകൾ കൊണ്ട് തീർക്കുന്ന നീർക്കുമിളകളിൽ ആ ജീവിതത്തെയും സമരത്തെയും ഒടുക്കരുത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിലേറുമ്പോൾ അതിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിരുന്ന ഒൻപത് പേരിലൊരാൾ കൂടിയായിരുന്നു വി എസ്. ഇ എം എസും എ കെ ജിയും നേതാക്കളായിരിക്കെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളിൽ വി എസിനുണ്ടായിരുന്ന പ്രാമുഖ്യത്തെപ്പറ്റിയും ശേഷിയെപ്പറ്റിയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ രണ്ടു വർഷത്തെ എളുപ്പമേ ഉണ്ടായിരുന്നുള്ളൂ വി എസിന്. പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് സഖാവ് വി എസ് ജനിക്കുന്നത്. അച്ഛനമ്മമാരുടെ മരണശേഷം വളർത്തിയത് അച്ഛന്റെ സഹോദരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിരിക്കുമ്പോൾ പതിനേഴ് വയസ്സായിരുന്നു പ്രായം. അക്കാലത്തെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും പോലെ വി എസും സ്റ്റേറ്റ് കോൺഗ്രസിലൂടെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള വരവ്. ആലപ്പുഴ പാർട്ടി ഡിവിഷൻ കമ്മിറ്റി സെക്രട്ടറിയായ വി എസ് സംസ്ഥാന കമ്മിറ്റിയിലെത്തുമ്പോൾ മുപ്പത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ വേളയിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിന് ശേഷം രൂപീകരിച്ച കേന്ദ്ര കമ്മിറ്റി അംഗമായ വി എസ് തന്നെയായിരുന്നു ആലപ്പുഴയിലെ സി പി എമ്മിന്റെ ആദ്യ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങി സി പി എം രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള ഏഴ് നേതാക്കളിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. ഏറ്റവും ഉയർന്ന പ്രായത്തിൽ മുഖ്യമന്ത്രിയായ വി എസ് മുഖ്യമന്ത്രിയായും അല്ലാതെയും നടത്തിയ പോരാട്ടങ്ങൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. ചന്ദ്രഗ്രഹണം ഉണ്ടാക്കാൻ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണോ എന്ന വുഡോൾഫ് സ്റ്റാംലറുടെ ചോദ്യത്തിന് തൊഴിലാളി വർഗ പാർട്ടി രൂപീകരിച്ച് കമ്മ്യൂണിസ്റ്റുകാർ ഉത്തരം കൊടുത്തതുപോലെ ശൂരനാടെന്നൊരു നാടിന് വേണ്ടെന്ന പോലീസ് ഏമാന്റെ മറുപടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയും വികസിപ്പിച്ചും മറുപടി നൽകിയതിന് പിന്നിലും വി എസ് ഉണ്ടായിരുന്നു. കേരള സി പി എമ്മിൽ അവസാനമായി ആശയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നത് തന്നെയാണ് വി എസിന്റെ ചരിത്ര പ്രാധാന്യം. മുൻകാലങ്ങളിൽ നടന്ന സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായും മുതലാളിത്തവൽക്കരിക്കപ്പെട്ട ഒരു വലതു പാർട്ടിയിൽ ജീവിത സുഖ സൗകര്യങ്ങൾ തന്നെയാണ് മറ്റെല്ലാവരിലും വലുതെന്ന് കരുതി കൂട്ടമായി മാറിക്കഴിഞ്ഞൊരു പാർട്ടിയിൽ ആശയ സമരം എന്നത് അസാധ്യമാണ്. പാർട്ടിക്ക് കീഴടങ്ങിയ വി എസ് സ്വാഭാവികമായും ശക്തി ചോർന്ന വി എസ് ആയി മാറുകയായിരുന്നു. ഇനിയൊരു അങ്കത്തിന് ബാല്യമില്ലെന്നത് വി എസിന്റെ പരിമിതിയായിരുന്നില്ല, കാലത്തിന്റെയും പ്രായത്തിന്റെയും പരിമിതിയായിരുന്നു. അതിന് പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് മാത്രം. അളിഞ്ഞ കൂടാരത്തിൽ നിന്നും അവസാനം പുറത്തു പോകേണ്ടി വന്നു സഖാവ് ചന്ദ്രശേഖരന്. ബദൽ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോയ ചന്ദ്രശേഖരനെ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം ആസൂത്രിതമായി കൊല ചെയ്യുകയായിരുന്നു. പാർട്ടി വിലക്ക് ലംഘിച്ച് സഖാവ് വി എസ് ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിക്കുകയും തന്റെ ഐക്യദാർഢ്യം മഹത്തായ ആ രക്തസാക്ഷിത്വത്തിന് മുമ്പിൽ അർപ്പിക്കുകയും ചെയ്തു. നന്ദി, നമസ്കാരം.